ഹായ് ഫ്രണ്ട്സ്, vishnushaliniയുടെ പുതിയ എപ്പിസോഡില് സുസ്മിത എന്ന് പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടാണ്. രോഹിത്തിന്റെ അടുത്ത് പറയും, ഡാ നിന്റെ ഭാര്യയുടെ രഹസ്യങ്ങൾ പറയാൻ തന്നെയാ ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒറ്റ ശ്വാസത്തിൽ തന്നെ സുസ്മിത അങ്ങ് പറയണേ, ദാ ഇത്രയും നാൾ നീ ദാ പൊന്നെ ചക്കരയെന്നൊക്കെ വിളിച്ച് മകളാണെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന പത്മിനി എന്ന പപ്പിമോളില്ലേ എന്ന് പറഞ്ഞേ പപ്പിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പറയും, പപ്പി നിന്റെ മോളല്ല. ഇത് കേൾക്കുന്ന രോഹിത്തും ശ്യാമയും വിഷ്ണുവും ഭാമയും അവിടെയുള്ള ഓരോരുത്തരായിട്ട് ഞെട്ടാണ്. പപ്പിയും ആകെ സങ്കടത്തിലാ. ആന്റി, കാരണം എന്താണെന്നറിയോ? പപ്പിയെ പ്രസവിച്ചത് ശ്യാമയല്ല. അപ്പോ ശ്യാമ ഒന്നുകൂടെ ഞെട്ടണേ രോഹിത്തും. അതുകൊണ്ട് തന്നെ പപ്പി ഈ വീടിന്റെ അവകാശിയുമല്ല. രാഘവേട്ടൻ ചോദിക്കും, ഛേ എന്തൊക്കെയാ ഈ വെളിവില്ലാത്തവള് വിളിച്ചു പറയുന്നത്? ഈ ഭ്രാന്തിയെ പിടിച്ച് പുറത്താക്കടാ. രോഹിത് പറയും, കള്ള ഇവള് പറയുന്നത്, പച്ച കള്ളം. പപ്പി എന്റെ മോള് തന്നെയാ, എന്റെ സ്വന്തം, ഈ ഭൂമിയിലുള്ള എന്റെ ഏക അവകാശിയും ഇവള് തന്നെയാ, എന്റെ സ്വന്തം ചോരയാ. സുസ്മിത പറയും, ചോര ചോര അല്ലടാ ചേരയാ. ശ്യാമ ഇങ്ങനെ പേടിച്ച് നിക്കണേ. സുസ്മിത പറയും, എടാ വണ്ടാ, കാര്യങ്ങൾ അറിയുമ്പോ പെണ്ണുങ്ങളെ പോലെ നിന്ന് മോങ്ങല്ല വേണ്ടത്, ആണുങ്ങളെ പോലെ നിന്നേ നിന്റെ ഭാര്യയോട് കാര്യങ്ങൾ ചോദിക്കേ. ഞാൻ പറയുന്നത് കള്ളാണോ അല്ലെന്ന് അവള് പറയട്ടെ. അതില് ശ്യാമ ഒന്നുകൂടെ ഞെട്ടും. രോഹിത് ശ്യാമേ എന്ന് വിളിക്കുമ്പോ ശ്യാമ ഇങ്ങനെ തല താഴ്ത്താണേ. രോഹിത്തും വിഷ്ണുവും ഞെട്ടുന്നുണ്ട്. സുസ്മിത പറയും, കണ്ടില്ലേ അവള് പറയില്ല, കാരണം ഞാൻ പറഞ്ഞത് സത്യം അതുകൊണ്ടല്ലേ അവള് മിണ്ടാതെ നിൽക്കുന്നത്. വിഷ്ണുവും ഞെട്ടലിങ്ങനെ നിൽക്കുകയാണ് രോഹിത്തും. അങ്ങനെ ഭാമ പറയും, ശ്യാമേ ഇങ്ങോട്ട് വാ. ഭാമ അവിടുന്ന് എഴുന്നേറ്റിട്ട് വയ്ക്കും, ഇവള് പറയുന്നതില് എന്തെങ്കിലും സത്യമുണ്ടോ? ശ്യാമ ഇങ്ങനെ പേടിച്ച് മിണ്ടാതെ നിൽക്കുമ്പോ ഭാമയ്ക്കും, എടി എന്താ നീ മിണ്ടാതെ നിൽക്കുന്നത്? ശ്യാമ പറയും, അത് വഴിയെ പോകുന്നവരൊക്കെ വിടുവായുത്തരം പറയുന്നതിനെ ഞാൻ എന്തിനാ സത്യാമ്മ മറുപടി പറയുന്നത്? എന്റെ പ്രസവ സമയത്ത് സത്യാമ്മ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ലേ? ഭാമ പറയും, അതെ, അന്നൊന്നും കേൾക്കാത്തൊരു പുതിയ കഥ. ഡാ വിഷ്ണു, ഇനിയും ഇവള് പറയുന്ന കള്ളക്കഥകളൊക്കെ കേട്ട് നിൽക്കാതെ പിടിച്ച് വെളിയിലേക്കാക്കടാ. സുസ്മിത പറയും, അല്ല ആന്റി. വിഷ്ണു പറയും, ഡി ഇറങ്ങാൻ, നിന്നോട് ഇറങ്ങാൻ എന്ന് പറഞ്ഞ് കയ്യിൽ പിടിക്കുമ്പോ സുസ്മിത കൈ തട്ടി മാറ്റിയിട്ട് പറയും, വേണ്ട ഞാൻ ഇറങ്ങാം. പക്ഷേ വിഷ്ണുവേട്ടന്റെ ഭാര്യ ശാലിനി പ്രസവിച്ചത് ഇരട്ട കുട്ടികളെ ആയിരുന്നു എന്നുള്ള സത്യം വിഷ്ണുവേട്ടന് അറിയായിരുന്നോ? ഇത് കേൾക്കുന്ന വിഷ്ണുവും രോഹിത്തും രാഘവേട്ടനും എല്ലാവരും ഞെട്ടും. വിഷ്ണുവേട്ടൻ തിരക്കി നടക്കുന്നുണ്ടല്ലോ സത്യയുടെയും പപ്പിയുടെയും പിന്നാമ്പുറ കഥ. എങ്കി കേട്ടോ, ദാ ഇവള് ഇവളെല്ലാവരെയും പറ്റിക്കായിരുന്നു എന്ന് പറഞ്ഞേ ശ്യാമയെ പിടിച്ചു വലിക്കുക. ഇപ്പൊ ഇങ്ങനെ എല്ലാവരും ഞെട്ടുന്നുണ്ട്. അങ്ങനെ സുസ്മിത പറയണേ, ശ്യാമയുടെ കുട്ടി അബോർഷനായി പോയപ്പോ ശാലിനി പ്രസവിച്ച ഇരട്ട കുട്ടികളിൽ ഒരു കുട്ടി, അതായത് ദാ ഈ പപ്പിയെ ഇവൾക്ക് വളർത്താൻ കൊടുത്തതാ. ഇത് കേൾക്കുന്ന വിഷ്ണുവും രാഘവേട്ടനും ഭാമയും രോഹിത്തും പപ്പിയും ഞെട്ടിപ്പോവും. ശ്യാമ വേഗം പപ്പിയെ ചേർത്ത് പിടിക്കാനേ. ഭാമയ്ക്കും, അപ്പൊ നീ പറയുന്നത് ശ്യാമ പ്രസവിച്ച കുട്ടിയല്ല പപ്പിയെന്നാണോ? സുസ്മിത പറയും, അതെ ആന്റി, ഇവരെല്ലാം കൂടെ ചതിക്കായിരുന്നു. ഇനി വിശ്വാസയോഗ്യമായ മറ്റൊരു സത്യം കൂടെ ഞാൻ പറയാം. പപ്പി ആക്സിഡന്റ് ആയപ്പോ ഹോസ്പിറ്റലിൽ വന്നേ പപ്പിക്ക് രക്തം കൊടുത്ത് ജീവൻ രക്ഷിച്ചത് മറ്റാരുമല്ല, ശാലിനി തന്നെയാണ്. ഇതൊക്കെ കേൾക്കുമ്പോ വിഷ്ണുവിനെ നേരത്തെ അറിയാലോ രക്തം കൊടുത്തത് ശാലിനിയാണെന്ന്. വിഷ്ണു ഇങ്ങനെ ഞെട്ടലോടെ പപ്പി മോളുടെ കണ്ണിലേക്ക് നോക്കുകയാണേ. ഭാമ പറയും, സുസ്മിതേ, ഇത്രയും നേരം നിന്റെ ഈ കള്ളക്കഥയും കേട്ടു നിന്നതേ നീ ഇത് എവിടം വരെ എത്തിക്കുന്നറിയാൻ വേണ്ടിയാ. എന്നോടും എന്റെ കുടുംബത്തോടുമുള്ള പക തീർക്കാനേ. ഇനി ഇതുപോലുള്ള കള്ളക്കഥയായിട്ട് വന്ന മുറ്റം തൂക്കുന്ന കുറ്റിച്ചൂലെടുത്ത് അടിക്കും. ആന്റി. ഭാമ പറയും, ഇറങ്ങടി വെളിയിലെ, എടി ഇറങ്ങാൻ വെളിയിലെ. സുസ്മിത വീണ്ടും പറയും, ആന്റി ഞാൻ പറഞ്ഞത് സത്യാ.
പപ്പി ശ്യാമയുടെ കുട്ടിയല്ല, ശാലിനി പ്രസവിച്ചതാ പപ്പിയെ. ഇത് പറയുന്നതും ഭാമ ദേഷ്യത്തിലെ സുസ്മിതയുടെ കരണം നോക്കിയൊന്ന് പൊട്ടിക്കും. എല്ലാവരും ഞെട്ടും. സുസ്മിതയും ഇനി ആ പേരിവിടെ പറഞ്ഞ അടിച്ചതിന്റെ കരണം ഞാൻ പുകയ്ക്കും. സുസ്മിത പറയും, എന്നെ തല്ലിയതുകൊണ്ടോ ഈ മുറ്റത്ത് നിന്ന് എന്നെ അടിച്ചിറക്കിയത് കൊണ്ടോ സത്യം സത്യമല്ലാതാവില്ല. ഞാനിതെവിടെയും വിളിച്ചു പറയും. ശാലിനി പ്രസവിച്ചത് ഇരട്ട കുട്ടികളെയാണ്. സത്യയും പപ്പിയും ഒരമ്മ പെറ്റ മക്കളാണ്. ഇത് കേൾക്കുന്ന വിഷ്ണുവാണ് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നത്. ഇത് വിഷ്ണുവിന്റെ ചെവിയിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്. അങ്ങനെ സുസ്മിത പറയും, അവർ സഹോദരങ്ങളാണ്. ഭാമയും ദേഷ്യത്തിൽ പറയും, വീണ്ടും നീ അത് തന്നെ പറയുന്നോടി എന്ന് പറഞ്ഞ് സുസ്മിതക്കിട്ട് ഒരെണ്ണം കൂടെ പൊട്ടിക്കും. ഇറങ്ങിപ്പോടി ഇവിടുന്നേ. സുസ്മിത പറയും, ആന്റി ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അതിൽ ഭാമ ഇറങ്ങിപ്പോവാൻ എന്ന് പറഞ്ഞൊരു ഒറ്റ ഉന്ത് വെച്ച് കൊടുക്കുമ്പോ സുസ്മിത അങ്ങ് താഴേക്ക് വീഴും. പെട്ടെന്ന് ഈ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കണേ. മറ്റാരുമല്ല സുസ്മിത. ഇതെല്ലാം സുസ്മിത കണ്ട വെറും സ്വപ്നങ്ങൾ മാത്രമായിരുന്നു. ശരിക്കും അടി കിട്ടിയതുപോലെയാ സുസ്മിത ഇങ്ങനെ കവിളത്ത് കൈവച്ച് നിൽക്കുന്നത്. പിന്നെ വേഗം വെള്ളമെടുത്ത് കുടിക്കുക. എന്നിട്ട് വിചാരിക്കും വെളിവില്ലാതെ നേരിട്ട് പോയി പറഞ്ഞാലേ ഇതായിരിക്കും അനുഭവം. തെളിവ് കണ്ടെത്തണം, എന്നിട്ട് പൊളിച്ചടുക്കണം എല്ലാത്തിനെയും എന്ന് പറഞ്ഞിട്ട് തെളിവിനായിട്ട് നടക്കാണ് സുസ്മിത. ശേഷം പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസമാണ്. സത്യ ആ ദിവസവും welcome അച്ഛൻ എന്നെഴുതി അച്ഛനെ നോക്കി കാത്തിരിക്കാണ്. ആ ഗേറ്റിനും പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കും. രാവിലെ ശാരദാമ്മ വരുമ്പോ ഈ കാഴ്ചയെ കാണുന്നത്. മോളെ ദേ ഞാൻ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, വന്ന് കഴിച്ചേ. എനിക്കിപ്പോ വേണ്ടെന്ന് പറഞ്ഞില്ലേ ശാരദാമ്മേ? ശാരദാമ്മ പറയും, അമ്മ കണ്ടാ വഴക്ക് പറയും കേട്ടോ, അച്ഛൻ വന്നിട്ട് ഞാൻ കഴിക്കുന്നുള്ളൂന്നേ. ശാരദാമ്മ പറയും, മോളെ പറയുന്നത് കേൾക്ക്, മോളെ ഇങ്ങോട്ട് വാ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ശാലിനി അങ്ങോട്ട് വരും. എന്താ അമ്മേ? ശാരദാമ്മ പറയും, ദാ എത്ര നേരായിട്ടാ ഞാൻ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നെന്നറിയോ? മോളെ എന്തെങ്കിലും കഴിച്ചിട്ട് പോയി നിക്ക്, വാ. അപ്പോഴും സത്യ പറയും, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? ശാലിനി പറയും, അങ്ങനെ നിന്നിട്ട് എന്തിനാണ് അമ്മേ? അവള് നോക്കി നിൽക്കുന്നത് അവളുടെ അച്ഛനെയാ, അത് വല്ലതും നടക്കുന്ന കാര്യാണോ? ശാരദ പറയും, ഇതിനെന്താടി ഒരു പരിഹാരം? അവൾക്ക് ആറേഴ് വയസ്സായതാ, അവള് തെറ്റു പറയാൻ പറ്റില്ല. ഇനിയും കൊച്ചു വലുതാകും, അതിനോടൊപ്പം അവളുടെ ആഗ്രഹങ്ങളും വളരും. പിന്നീട് അവൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ മറുപടി കൊടുത്തേ മതിയാവൂ. അതിന്ന് നിനക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ശാലിനിക്കും അമ്മ എന്താ പറഞ്ഞു വരുന്നത്? ശാരദ പറയും, എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഈ പ്രായത്തിലെ കുട്ടികൾക്ക് അവരുടെ മുന്നിലെ ഹീറോ അവളുടെ അച്ഛൻ തന്നെയാ. അതൊരിക്കലും അമ്മയ്ക്കാവാൻ പറ്റില്ല. കൂട്ടുകാരൊക്കെ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ അവൾക്കും ആഗ്രഹം കാണും. അതൊക്കെ പ്രകടിപ്പിക്കാനുള്ള ആഗ്രഹം കൊണ്ടാ സത്യ ഈ കിടന്ന് വാശി പിടിക്കുന്നത്. അതങ്ങനെ കണ്ടില്ലെന്ന് നടിച്ച് നമുക്ക് പോകാൻ പറ്റില്ല. കുരുന്നു മനസ്സല്ലേ, ഏതെല്ലാം രീതിയിലാ ചിന്തിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ശാലിനി പറയും, ഞാനിപ്പോ അവളെ കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ചാ പോരെ, അത് ഞാൻ കഴിപ്പിച്ചു തരാം എന്ന് പറഞ്ഞേ നല്ല ദേഷ്യത്തിലാ സത്യയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. സത്യേ, നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? അച്ഛൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ശാലിനി പറയും, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ, ഒരച്ഛനും ഇന്ന് വരില്ല. സത്യയുടെ നോട്ടം കാണുമ്പോ ശാലിനി പറയും, അവിടെ ജോലി തിരക്കാ, ഇന്ന് വരാൻ പറ്റില്ല. ഈശ്വരൻ എന്നോട് പറഞ്ഞല്ലോ അച്ഛൻ വരുന്നേ, ഭഗവാൻ കള്ളം പറയില്ല. ശാലിനി പറയും, നീ വെറുതെ അമ്മയെ ദേഷ്യം പിടിപ്പിക്കരുത്. നീ ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞ് ശാരദാമ്മ എന്നോട് വഴക്കിട്ടോണ്ടിരിക്കുക. ദേ ഇനി നീ പറഞ്ഞ കേട്ടില്ലെങ്കിൽ വടിയെടുത്ത് നല്ല അടി വെച്ച് തരും ഞാൻ. സത്യ പറയും, അമ്മ എന്നെ എത്ര വഴക്ക് പറഞ്ഞാലും ശരി, എത്ര തല്ലിയാലും ശരി, അച്ഛൻ വന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. അത് ശരി, അപ്പൊ നിന്റെ വാശിയാണല്ലേ, ഒന്ന് കാണല്ലോ എനിക്ക്. കൊച്ചല്ലേ, അല്പം പിടിവാശിയൊക്കെ കാണിച്ചോട്ടെന്ന് കരുതിയപ്പോ നീ എന്റെ തലേ കയറല്ലേ എന്ന് പറഞ്ഞ് ചുറ്റിനും നോക്കിയിട്ട് അവിടെ ഒരു വടി കാണും, അതെടുക്കാനായിട്ട് പോവും. ശാരദ പറയും, ഡി ശാലിനി വേണ്ട. ശാലിനി വടിയെടുത്ത് വരുമ്പോഴേക്കും ഏ മോളെ, അമ്മ വരുമ്പോഴേക്കും വന്ന് ഭക്ഷണം കഴിക്കേ. സത്യ പറയും, തല്ലിക്കോട്ടെ, എന്റെ അച്ഛന് വേണ്ടിയല്ലേ, ഞാൻ കൊണ്ടോളാം. അപ്പോഴേക്കും ശാലിനി വടിയായിട്ട് വരും. ഡി പോയി ഭക്ഷണം കഴിക്കേ. ശാരദാമ്മ വടി വാങ്ങിച്ചിട്ട് പറയും, ഡി ഞാൻ എന്റെ കൊച്ചിനെ കൊണ്ട് കഴിപ്പിച്ചോളാം, നീ ഇതിലിടപെടണ്ട. ശാലിനി പറയും, അമ്മ പറഞ്ഞാൽ ഇത് കേൾക്കില്ലമ്മേ. ശാരദാമ്മ വടി ഒടിച്ചു കളയും, ഞാൻ സമ്മതിപ്പിച്ചോളാം, ചുമ്മാ തിരിക്കേ. ശാലിനി പറയും, ദേ അമ്മേ, ഇനി ഇവളുടെ കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ അടുത്തേക്ക് വന്നേക്കരുത്. ശാരദ പറയും, വേണ്ട, ഞാനും എന്റെ സത്യമോളും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചോളാം, നീ പോ എന്ന് പറയുമ്പോ സത്യ വാശിയിലാണ്. ശാലിനി പറയും, സത്യേ നിന്റെ വാശി അല്പം കൂടുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അതിൽ സത്യ ഇങ്ങനെ മുഖം തിരിക്കും. ശാരദ പറയും, നീ പോ. ശാലിനി ഇങ്ങനെ കൈ തുള്ളി പോകും. ശാരദ പറയും, ദേ അമ്മയുടെ കയ്യിൽ നിന്നിപ്പോ നല്ല അടി കൊണ്ടേനെ ഇപ്പോ. ശാരദാമ്മ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാ തല്ലാതെ പോയത്. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് എന്റെ ഒപ്പം വന്നേ, അച്ഛൻ വന്നാലേ നമുക്കിങ്ങോട്ട് വന്നാ പോരെ, വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ സത്യ പറയും, ഞാൻ വരാം, പക്ഷേ ഞാനൊന്നും കഴിക്കില്ല. അയ്യോ അത് പറഞ്ഞാ പറ്റില്ല, ശാരദാമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും കഴിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് സങ്കടാവും, വാ വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോവാണ്. നടക്കുമ്പോ ശാരദ അറിയാണ്ട് ചവിട്ടി പോവും. എന്നെ ചവിട്ടല്ലേ? ശാരദ പറയും, അയ്യോ ഞാൻ ചവിട്ടുന്നില്ലേ എന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടെ കൊണ്ടുപോവാ. വടിയെടുത്ത് അടിച്ചാലേ വാശി കൂടുന്ന ശാരദാമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സ്നേഹത്തോടെ ആണ് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ശാലിനിയാണെങ്കിൽ ഇപ്പൊ ആകെ സങ്കടത്തിലാണ് അകത്ത് പോയി നിൽക്കുന്നത്. ഈശ്വരൻ അച്ഛൻ വരുന്നു പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞത് ആലോചിക്കുക. അങ്ങനെ ശേഷം അല്പസമയം കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മ എന്തോ തുണിയൊക്കെ മടക്കി വെക്കണേ. സത്യ വരും, ശാരദാമ്മ അമ്മ എങ്ങോട്ടാ പോയത്, എവിടെ പോവാനാ? സത്യ പറയും, ആ ചിലപ്പോ അച്ഛനെ കാണാത്തത് കൊണ്ട് വിളിക്കാൻ പോയതായിരിക്കും. ശാരദാമ്മ പറയും, ഏയ് ഒരിടത്തേക്കും പോയിട്ടില്ല, എന്തൊക്കെയോ എഴുതാനുണ്ടെന്ന് പറഞ്ഞ് അപ്പുറത്തെ മുറിയിൽ കയറി വാതിലടച്ചിരിക്കുക. സത്യ പോകാൻ തുടങ്ങുമ്പോ ശാരദാമ്മ പറയും, നിക്ക്, കുറച്ചു നേരത്തേക്ക് ആരും ശല്യം ചെയ്യരുതെന്നാ പറഞ്ഞത്. സത്യ പോകാൻ തുടങ്ങുമ്പോ പിന്നെ അവിടെ നിക്ക് എന്ന് പറഞ്ഞിട്ട് പറയണേ, പിന്നെ അച്ഛന്റെ കാര്യത്തില് കൂടുതൽ പ്രതീക്ഷയൊന്നും വേണ്ട, ചിലപ്പോ ജോലി തിരക്കുണ്ടെങ്കിലേ അച്ഛൻ വരില്ല, നല്ല തിരക്കുള്ള ആളല്ലേ. സത്യ പറയും, ആര് പറഞ്ഞു അച്ഛൻ വരില്ലെന്ന്? എന്നോട് പറഞ്ഞിരിക്കുന്നത് ഭഗവാനാണ്, ഭഗവാനെ പറഞ്ഞാ തെറ്റില്ല. പിന്നെ നല്ല കറികളൊക്കെ ഉണ്ടാക്കി വെക്കണേ, അച്ഛന് ഊണ് കൊടുക്കേണ്ടതാ. ശാരദ പറയും, അതൊക്കെ കൊടുക്കാം, അത് വരുന്ന ഉറപ്പായതിനു ശേഷം സ്പെഷ്യൽ കറികളൊക്കെ ഉണ്ടാക്കിയാ പോരെ. ഉണ്ടാക്കിക്കോ, അച്ഛൻ വരുന്നു പറയുന്നത് ഞാനല്ലേ, ഉറപ്പ്. അച്ഛൻ വന്നിട്ട് അച്ഛന്റെ മടിയിലിരുന്നാ ഞാനിന്ന് ചോറ് കഴിക്കാൻ പോകുന്നത്. അച്ഛൻ എനിക്ക് ചോറ് ഉരുട്ടി വായിൽ വെച്ച് തരും, എന്നിട്ട് സ്നേഹത്തോടെ നെറ്റിയിൽ ഉമ്മ വെക്കും. ദാ ഇങ്ങനെ എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കും. ശാരദാമ്മയുടെ സങ്കടം അങ്ങ് വല്ലാണ്ടാവുക. ഇതൊക്കെ എന്റെ ഫ്രണ്ട് രേഷ്മയുടെ അച്ഛനും ചെയ്യുന്നതാ. അവളിതൊക്കെ വന്ന് പറഞ്ഞ് എന്നെ കൊതിപ്പിക്കും ശാരദാമ്മേ, അതുകൊണ്ടാ ഞാൻ അച്ഛനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാൻ പോകുന്നത്. എന്നിട്ട് ഞാനും പറയും എന്റെ അച്ഛനും എനിക്ക് ചോറ് വാരി തരുന്ന്. ശാരദാമ്മ വിചാരിക്കും, എന്റെ ഈശ്വര, ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ഈ കുഞ്ഞിനോട് എങ്ങനെയാ തന്റെ അച്ഛൻ വരില്ലെന്ന് എനിക്ക് പറയാനാവുക? സത്യാവസ്ഥ പറഞ്ഞു ബോധ്യപ്പെടുത്താനും ആവുന്നില്ല. സത്യയ്ക്കും ശാരദാമ്മ ഇപ്പൊ എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല മോളെ. ഏ ശാരദാമ്മേ, പിന്നെ പുതിയ ബ്രഷും പേസ്റ്റും സോപ്പൊക്കെ എടുത്ത് ബാത്റൂമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛൻ വന്നാലേ അത് അച്ഛൻ്റെത് മാത്രമായിട്ട് ഉപയോഗിക്കേണ്ടതാ. ആ പിന്നെ കുളിക്കാനായിട്ട് പുതിയൊരു ടവൽ എനിക്ക് തരണേ.
ശാരദാമ്മ പറയും, മോൾക്കുണ്ടല്ലോ ഒരു ടവൽ ഒരെണ്ണം. അയ്യോ എനിക്കല്ല, അച്ഛനാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ടവലൊന്നും അച്ഛന് കൊടുക്കാൻ പറ്റില്ല, പുതിയൊരു ടവല് വേണം അച്ഛന് കൊടുക്കാൻ. ശാരദാമ്മയ്ക്ക് ആകെ ഒരു വല്ലാത്ത വിഷമം, ഒന്നും പറയാനും പറ്റുന്നില്ലല്ലോ. സത്യ പറയും, പിന്നെ അച്ഛന്റെ കൂടെ ഞാൻ ഷട്ടിൽ കളിക്കും, ഫുട്ബോൾ കളിക്കും, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അടിച്ചു പൊളിക്കും എന്ന് പറഞ്ഞ് അച്ഛൻ വരുമ്പോ ഈ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ചു പോവാണേ. മുഖം വ്യക്തമല്ലാത്ത ഒരാളെ തന്നെ ഇങ്ങനെ എടുത്ത് കൊഞ്ചിക്കുന്നതൊക്കെ. ശാരദാമ്മ കണ്ടു കൊതിച്ചോ എന്ന് പറഞ്ഞ് ശാരദാമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുക. എന്നിട്ടാ സത്യ അവിടുന്ന് പോകുന്നത്. ശാരദാമ്മയ്ക്ക് വല്ലാത്ത വിഷമാവും. എന്റെ ദേവി ഇതെന്താവുന്നേ എനിക്കറിയില്ല. ശേഷം പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് സത്യ അച്ഛൻ വന്നുന്ന് ഭഗവാന്റെ അടുത്ത് പറയുന്നതായിട്ട് ആലോചിക്കുക. ഭഗവാനെ, എന്റെ അച്ഛൻ വന്നു, എനിക്ക് സന്തോഷായി. ഇനി അച്ഛനെ ഞാൻ ഒരിടത്തേക്കും പറഞ്ഞയക്കില്ല. അച്ഛനിനി എപ്പോഴും എന്റെ ഒപ്പം ഉണ്ടാവും, അനുഗ്രഹിക്കണേ ഭഗവാനെ എന്നിങ്ങനെ പറഞ്ഞ് ഭഗവാന്റെ മുന്നിൽ നിൽക്കുന്നതും പിന്നെ അച്ഛനെ കൂട്ടി ശാലിനിയെ കാണാൻ പോവുക. ശാലിനിയോട് പറയും, അതെ എനിക്കും അച്ഛനും കിടക്കണം, അതിനിവിടെ ഇത്രയും സ്ഥലമുണ്ടല്ലോ, കിടക്കാലോ. അതല്ല, എനിക്ക് അച്ഛന്റെയും അമ്മയുടെയും നടുക്ക് കിടക്കണം. ശാലിനി പറയും, അതിനിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത്, എനിക്ക് കുറച്ച് മെയിലൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. അതൊന്നും പറഞ്ഞാ പറ്റില്ല, അമ്മയും കിടക്കണം, എന്നാലല്ലേ എനിക്ക് രണ്ടുപേരുടെയും നടുക്ക് കിടക്കാൻ പറ്റൂ എന്നിങ്ങനെ അച്ഛന്റെ കൈ പിടിച്ചുകൊണ്ട് ശാലിനിയോട് സംസാരിക്കുക. ശാലിനി രണ്ടുപേരെയും നോക്കി കള്ള ചിരി ചിരിക്കുന്നുണ്ട്. പറയുന്നത് അനുസരിക്കമ്മേ, അച്ഛൻ നിൽക്കുന്നത് കണ്ടില്ലേ. ശാലിനി പറയും, ശരി കിടന്നോ എന്ന് പറഞ്ഞ് ശാലിനി അരികിലേക്ക് കിടക്കും. വാച്ചാ കിടക്ക് എന്ന് പറഞ്ഞ് മൂന്ന് പേരും കൂടെ കട്ടിലിങ്ങനെ കിടക്കണേ. അപ്പോഴും മുഖം വ്യക്തമാക്കാതെയാ നമുക്ക് കാണിക്കുന്നത്. അങ്ങനെ അച്ഛന്റെയും അമ്മയുടെയും നടുക്ക് കിടക്കാണ് സത്യ. ഇനി രണ്ടുപേരും എന്നെ കെട്ടിപ്പിടിച്ചേ. അപ്പൊ രണ്ടുപേരും സത്യ ഇങ്ങനെ കെട്ടിപ്പിടിക്കും. സത്യ പറയും, ഇനി അച്ഛനൊരു കഥ പറയണം. കഥയോ? സത്യ പറയും, ഉം അതെ, അച്ഛൻ പറയുന്ന കഥ എനിക്ക് കേൾക്കണം. അപ്പൊ ശാലിനി പറയും, കഥ ഞാൻ പറഞ്ഞെന്നാ പോരെ, അമ്മയുടെ കഥയൊക്കെ ഞാൻ ഒരുപാട് കേട്ടതല്ലേ അമ്മേ, ഇനി എനിക്ക് കേൾക്കേണ്ടത് എന്റെ അച്ഛൻ പറയുന്ന കഥയാ. പറയച്ചാ, ഇങ്ങനെ അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ച് അച്ഛൻ പറയുന്ന കഥ കേൾക്കാൻ സത്യമോൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പറയച്ചാ, സത്യമോൾക്ക് നല്ലൊരു കഥ പറഞ്ഞതാ. ശരി, അച്ഛനൊരു കഥ പറയാം. മക്കളെ തിരിച്ചറിയാനാവാത്ത അയോധ്യയിലെ രാജാവായ ശ്രീരാമന്റെ കഥ. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു സീതാദേവി. ഒരു പ്രത്യേക സാഹചര്യത്തിലെ സീതാദേവിയെ ഒഴിവാക്കേണ്ടി വന്നു. ഒരാശ്രയത്തിൽ അഭയം തേടിയ സീതാദേവി അവിടെ വെച്ച് രണ്ടു കുട്ടികൾക്ക് ജന്മം നൽകി. അതാണ് ലവനും കുശനും. ഏതാണ്ട് നിന്നെ പോലെയാ. ഒടുവിലെ അച്ഛനെ തേടി ആ കുട്ടികൾ അയോധ്യയിലെത്തിയപ്പോ ശ്രീരാമചന്ദ്രന് ആ മക്കളെ തിരിച്ചറിയാനായില്ല. സീതാദേവി മക്കളാണെന്ന് പറഞ്ഞതുമില്ല. ഒടുവിൽ രാമായണ കഥ ശ്രീരാമചന്ദ്രനെ ലവനും കുശനും പാടി കേൾപ്പിക്കുമ്പോഴാണ് തന്റെ മക്കളാണിതെന്ന് ആ അച്ഛന് മനസ്സിലാവുന്നത്. ശാലിനി ഇങ്ങനെ വിഷമത്തിൽ കേട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ കഥ ഇങ്ങനെ പറയുന്നതിനനുസരിച്ച് സത്യ പതിയെ ഉറങ്ങിപ്പോവും. അങ്ങനെ പതിയെ സത്യമയക്കത്തിലേക്ക് പോയി. ഒടുവിലെ പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസമാണ്. സത്യ എഴുന്നേറ്റ് നോക്കുമ്പോ കട്ടിലിൽ ആരുമില്ല. അയ്യോ അച്ഛനെവിടെ? അച്ഛാ അച്ഛാ എന്നിങ്ങനെ വിളിക്കുന്ന ശബ്ദം കേട്ട് സത്യമോളെ എന്ന് വിളിച്ച് ശാരദാമ്മ വരും. എന്താ, എന്തു പറ്റി, അച്ഛനെവിടെ എന്ന് പറഞ്ഞ് വീണ്ടും അച്ഛാന്ന് വിളിക്കും. അമ്മ എവിടെ പോയി? എന്താ മോളെ എന്ന് വെച്ച് ശാരദാമ്മ വരുമ്പോ ശാരദാമ്മേ, എന്റെ അച്ഛൻ എവിടെ പോയി? ഇത്രയും നേരം എന്റെ ഒപ്പം ഉണ്ടായിരുന്നു. ശാരദാമ്മ പറയും, മോള് വല്ല സ്വപ്നവും കണ്ടതായിരിക്കും. പിന്നെ സ്വപ്നം, എനിക്ക് അച്ഛൻ കഥ വരെ പറഞ്ഞു തന്നു. അമ്മയുണ്ടായിരുന്നു എന്റെ ഒപ്പം. പറഞ്ഞു തന്ന കഥ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. ശ്രീരാമചന്ദ്രന്റെ കഥയാ. ശാരദാമ്മ വിചാരിക്കും, ഉറക്കത്ത് പോലും സത്യമോൾക്ക് അച്ഛനെ കുറിച്ചുള്ള ചിന്തകളാണല്ലോ ദേവി. എന്തു പറഞ്ഞാ ഞാൻ ഈ കുഞ്ഞിനെ ഒന്ന് സമാധാനിപ്പിക്കുക. സത്യ പറയും, അച്ഛൻ ഒരുപാട് സങ്കടത്തോടു കൂടിയാ ആ കഥ പറഞ്ഞു തന്നത്. മക്കളെ തിരിച്ചറിയാതെ പോയ ശ്രീരാമചന്ദ്രന്റെ കഥ. എനിക്ക് ആ കഥ കേട്ടപ്പോ ഒരുപാട് സങ്കടമായി. ശാരദാമ്മ പറയും, മോളെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാ. അച്ഛനെക്കുറിച്ച് ഊണിലും ഉറക്കത്തിലൊക്കെ ചിന്തിച്ച് നടക്കല്ലേ, അതുകൊണ്ടാ അങ്ങനെയൊക്കെ കണ്ടത്. എന്തിനാ ശാരദാമ്മേ അച്ഛനെ എന്നിൽ നിന്ന് മാറ്റി നിർത്തുന്നത്? അച്ഛനെക്കുറിച്ച് ശാരദാമ്മയ്ക്ക് എല്ലാം അറിയാന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ ഈ ചോദിക്കുന്നത്. ശാരദാമ്മ വിചാരിക്കും, ഇനിയും സത്യയിൽ നിന്നും എല്ലാം ഒളിച്ചു വെക്കുന്നത് കടുത്ത വഞ്ചനയാണ് എന്നിങ്ങനെ പറയുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. ഇനിയും ശാരദാമ്മ സത്യം പറയോ ഇല്ലയോ, ഇനി പറയാൻ തുടങ്ങുമ്പോൾ ശാലിനി അങ്ങോട്ട് വരുമോ എന്നൊക്കെ ഉള്ളത് അടുത്ത ഭാഗത്ത് അറിയാൻ പറ്റൂ. എന്തായാലും ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.